ഡേയ്, ഓണമൊക്കെ അല്ലേ? എല്ലാരും ഇങ്ങനെ മൊബൈലിലൊക്കെ കുത്തിക്കൊണ്ടിരുന്നാ മതിയേ? പത്തടിക്കാൻ വല്ല മാർഗം ഉണ്ടോടേ?
അളിയ, കട്ടയ്ക്ക് എണ്ണോന്നുണ്ട്. ഇന്നലെ പെണ്ണും പിള്ള എന്റെ പേഴ്സ് എടുത്ത് മാറ്റി. രാവിലെ ഞാൻ വീട് മൊത്തം പരിധി എന്റെ പൊന്നളിയാ കിട്ടിയില്ല.
എങ്ങനെ എടുത്ത് മാറ്റായിരിക്കും? നീ ഇന്നലെ റോഡിന്റെ അങ്ങേറ്റം അളവെടുത്തല്ലേ വീട്ടിൽ ചെന്ന് കയറി മണ്ണും മാരി തിന്നിട്ട്.
ഇപ്പൊ നീയാ?
ആ, ഞാൻ-
അപ്പൊ നിങ്ങളെങ്ങൊന്നും ഇല്ലല്ലേ? ശോകം തന്നെ അവസ്ഥ.
എന്നാ പിന്നെ ഒരെണ്ണം നീ അങ്ങ് ഇട്.
അണ്ണാ, എന്റെ എല്ലാം വേണ്ടേ?
ഡേയ്, എന്ന് നിന്റെ ഗതി ഇത് തന്നെ. ആ, നീ നിർത്തിയേ.
ഡാ അനി, നീ നമ്മളെ രതീഷിനെ ഒന്ന് വിളിച്ചാണ്ടാ. ഓ ഓ വിളിച്ചിട്ട് ഓ വിളിച്ചിട്ട് അവ എവിടെ ഇരിക്കുന്നു പെട്ടെന്ന് വരാൻ പറയലേ.
ആ ശരിയാണല്ലോ, ഒന്ന് വിളിച്ചു നോക്കാം. ആ എവിടെ? നമ്മളുടെ പാലത്തെ ഉണ്ട്. എപ്പോഴാണ് വരുമോ? ഓ എന്നാ പെട്ടെന്ന് വാ, നമ്മളെല്ലാരും ഉണ്ട്, സെറ്റാക്കാം. ഓക്കെ വെക്കാം വാ.
സെറ്റായ?
ആ ടൗളിയ വിജയനെ സിജു ഉണ്ട് രതീഷ് കൂടെ, നമ്മൾ പൊളിക്കാം, അപ്പൊ വരും.
ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അമ്മാരെ കൊണ്ട് രണ്ടെണ്ണം അടുപ്പിക്കാം നമുക്ക്.
പൊളിക്കാം.
ഇവിടെ അവന്മാരാണ് വിളിച്ചത്. അവന്മാർ നമ്മളെ കൊണ്ട് സെറ്റ് ചെയ്യിപ്പിക്കുന്ന പരിപാടിയാണ് ഓണമായിട്ട്. എൻ്റെ കണക്കൊരു പൈസ ഇല്ല.
അറിയാം വാളിയാ, നമുക്കതങ്ങ് സെറ്റ് ചെയ്യാം അവന്മാരെ കൊണ്ട്.
അതൊക്കെ നമുക്ക് നോക്കാം.
ബാബുജാണ. ഡേ, നിങ്ങളിതുവരെ ഒന്നും സെറ്റ് ചെയ്തൊന്നുമില്ലേ?
ശേ, നിങ്ങളെ കത്തല്ലേ നമ്മളിവിടെ ഇരുന്നത്.
എന്തോന്നേ പെട്ടെന്ന് ആവട്ടെ.
ആ ഇരുന്നു.
ഇരിക്കണ ഇരിക്കേ.
എന്നാ പിന്നെ ഷാബോളി ഒരെണ്ണം സെറ്റ് ചെയ്യടേ. എന്റെ ആണെങ്കിൽ ഒന്നുമില്ലല്ലേ എന്ന്.
എൻ്റെ ആണ് അമ്പത് രൂപ ഉള്ളേ ചേട്ടാ.
അല്ലെ, എന്റെ ഒന്നുമില്ലേ?
എന്തോന്നടേ നിങ്ങളെല്ലാരും കൂടെ ഇങ്ങനെ.
എന്തോന്നരേ വല്ല നടക്കൂ.
എത്രടേ ഇതൊക്കെ?
തമാശ പറഞ്ഞില്ല എന്റെ പേഴ്സ്
ആ ഓണായപ്പോ ദേ വരുന്നേ.
ആ ഓണമായിട്ട് ഇതേ കണക്ക് ഒരു വേഷം കെട്ടിട്ട് പത്ത് വീട്ടിൽ കയറിയാൽ നമുക്കും ഉണ്ടാകാറുന്ന പത്ത് പൈസ. കട്ടയ്ക്ക് വേറെ പൈസ തരുന്ന ഒരു ആവശ്യമില്ലായിരുന്നു വെറുതെ.
പ്രജകളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഓണാശംസകൾ.
അളിയാ സംഭവം കലക്കിയിട്ടുണ്ട് കേട്ടാ. ഞങ്ങളുടെ എല്ലാവരുടെയും ഓണാശംസകൾ.
അണ്ണാ നിങ്ങൾ എവിടെ നിന്ന് വരുന്നണ്ണാ? നിങ്ങളെ സ്ഥലം എവിടാ?
പ്രജകളെ, നാം മാവേലിയാണ്.
ആ അത് എല്ലാ വർഷവും ഓണമാകുമ്പോ ഇതുപോലെ കുറെ മാവേലി വരെ വരുന്നുണ്ട്. എന്നാ പിന്നെ അളിയെ വിട്ടോ.
പ്രിയരെ, നമുക്കൊരു വഴി പറഞ്ഞു തന്നാലും.
ഏത് വഴി?
നമുക്കൊരു പ്രജയുടെ വീട്ടിൽ പോണ വഴിയൊന്ന് പറഞ്ഞു തരൂ.
ആരുടെ വീട്?
നമ്മുടെ ഒരു പ്രജ ബിനുവിന്റെ വീട്.
ആ നമ്മുടെ മേശിരി ബിനുവോ?
അതിനിപ്പോ ഇവിടെ ആകെ ഒരു ബിനു അല്ലേ ഉള്ളു.
അതെ അതെ ശരിയല്ല.
ശരിയാ. അങ്ങോട്ടൊക്കെ പോയിട്ട് എത്ര കാലം ഇവിടെ? അത് ശരിയാ.
ഇവിടുന്ന് നേരെ പോയിട്ട് കുറച്ച് മുമ്പോട്ട് കയറ്റം കയറി ഇടത് സൈഡിലാണ് വീട്. കുറെ കാലങ്ങളായി നമ്മളൊക്കെ അങ്ങോട്ടൊക്കെ പോയിട്ട്.
നമ്മെ അവിടം വരെ കൊണ്ടുപോയി വീടൊന്ന് കാണിച്ചു തരാമോ?
ഏയ് അതൊന്നും പറ്റില്ല, ഇപ്പൊ സമയമില്ല, ഞങ്ങൾ വേറെ കുറച്ച് പരിപാടിയായിട്ടൊക്കെ ഇരിക്കുക.
ഏ മാവേലി വിട്ടോ.
ഇവിടെ എന്താ പരിപാടി? നാം ഒന്നും കാണുന്നില്ലല്ലോ. നമ്മോടൊപ്പം വന്ന ആ വീടൊന്ന് കാണിച്ചു തരുമോ?
ആ മാവേലി വിട്ടോ, അവിടെ ചെന്ന് ആരുടെയും ചോദിച്ചാൽ മതി, വഴി പറഞ്ഞു തരും.
മാവേലി, ഞങ്ങളിവിടെ പൈസയൊന്നും ഇല്ലാതെ പച്ചക്കിരിക്കുക, പത്തടിക്കാൻ ഒരു മാർഗവും ഇല്ല. അത് അടിക്കാതെ എന്ത് ഓണം?
പ്രിയരെ, ഇതാണോ നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾ നമ്മോടൊപ്പം വരൂ, ഞാൻ പരിഹരിക്കാം.
അണം തമാശ പോണ പോ പോ.
പ്രിയരെ, അത് തമാശയല്ല. നിങ്ങൾ നമ്മോടൊപ്പം വന്ന ആ വീടൊന്ന് കാണിച്ചു തരൂ.
മാവേലി വീട് കാണിച്ചു തരാം, ഒരെണ്ണം പൈസ അടിച്ചു തരൂ.
പ്രജകളെ, ഉറപ്പായി നാം വാങ്ങി തന്നിരിക്കും.
എങ്കിലുമായിട്ട് നമുക്ക് പോയിട്ട് വരാം.
ആ എന്നാ പിന്നെ വരി.
പൈസ ഇടുന്നില്ലേ?
കാര്യത്തോട്ട് പോകണം, വല്ലതും കിട്ടുന്ന കേസ് തന്നെയാണ്.
കിട്ടുമായിരിക്കും.
നടക്കൂ, ഉറപ്പാണ്.
നടക്കുമായിരിക്കും, പറയുന്നതല്ലേ.
പോയി നോക്കാം.
നടക്കുന്ന കേസുകളൊക്കെ തന്നെയേ.
ചുമ്മാ അങ്ങനെ പറയാതിരിക്കും.
പക്ഷേ അങ്ങനെ ഒരു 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 ചീട്ടങ്ങനെ മേടിച്ച് നമ്മൾ കുലാം പ്രശ്നം കളിച്ചോണ്ടിരിക്കുകയാണ്.
ഒന്ന് വിജയണ്ണ
ഇതൊക്കെ എന്തേരാന്ന് എനിക്കൊരു ഇതുമില്ല.
സത്യം പറഞ്ഞാൽ ഇതിലൊന്നും വിശ്വാസമില്ല. നിങ്ങളെ കൂടെ ഞാൻ വരുന്നത്
ഇത് ഒറിജിനൽ തന്നെയാണ് ഇത്.
എന്തായാലും ഒന്ന് പോയിട്ട് വരാം.
ഏഹ്
പ്രിയരെ വരൂ, മക്കളെ വരൂ. കുട്ടികളെ അമ്മ എവിടെ?
കുട്ടികളുടെ അമ്മ വീട്ടുജോലിക്ക് പോയേക്കുവാണ്.
പ്രിയരെ വരൂ. പ്രിയരെ, ഈ രണ്ട് കുട്ടികളുടെ പിതാവ് കുറെ നാളായി കിടപ്പ് രോഗിയാണ്. നിങ്ങൾ ആഘോഷിക്കാൻ വേണ്ടി മദ്യം തരുമ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി നിങ്ങളെ കൺമുന്നിൽ കഷ്ടപ്പെടുകയാണ് ഈ കുട്ടികൾ. ഇനി നിങ്ങൾക്ക് ഓണം ആഘോഷിക്കാൻ ഞാൻ ഇവിടെ നിന്ന് പൈസ വാങ്ങി തരട്ടെ?
മാവേലി എവിടെ?
ഏ അപ്പൊ ഇത് മാവേലി തമ്പുരാൻ തന്നെയായിരുന്നോ? പ്രിയരെ, ഓണമായാലും ക്രിസ്മസ് ആയാലും പെരുന്നാളായാലും മറ്റേത് ആഘോഷമായാലും നിങ്ങൾക്ക് മുന്നിൽ ഇതുപോലെ ഒരുപാട് കുരുന്നുകളും കുടുംബവും ഉണ്ടാകും. നിങ്ങളുടെ ആഘോഷങ്ങൾക്കിടയിൽ അവരെ കാണാതെ പോകരുത്. Team five fingers.
പെട്ടെന്ന് വിളിക്കാം. ഹേയ്. മക്കളെ, ബാ ബാ ബാ.
ഹാപ്പി ഓണം.
മകളെ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ആ, ഇതും കൂടി വെച്ചോളൂ, ഇതും കൂടി വെച്ചോ. ഹാപ്പി ഓണം കേട്ടോ രണ്ടുപേർക്കും.